أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين والعاقبة للمتقين لا عدوان إلا على الظالمين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാന്യരായ വിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 32-ാം അധ്യായം സൂറത്ത് സജദയുടെ 21, 22 വചനങ്ങളെയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെയുള്ള സംസാരത്തിൽ പാഠഭാഗത്ത് സത്യവിശ്വാസിക്കും സത്യനിഷേധിക്കും പരലോകത്ത് ലഭിക്കാൻ പോകുന്ന പ്രതിഫലങ്ങളെപ്പറ്റിയാണ് സൂചിപ്പിച്ചിരുന്നത്. ഇനി തുടർന്ന് വരുന്ന വചനത്തിൽ പരലോകത്ത് വെച്ച് മാത്രമല്ല, പലപ്പോഴും ഇഹലോകത്ത് വെച്ച് തന്നെ ചെറിയ ചെറിയ ശിക്ഷകൾ മനുഷ്യർക്ക്, വിശിഷ്യ അവിശ്വാസികളായ ആളുകൾക്ക് ലഭിക്കുമെന്നുള്ള സൂചനയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പരാമർശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നത്. വലനുദീഖന്നഹു മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ. വലിയ ശിക്ഷ കൂടാതെ അതനുഭവിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അവരെ നാം ചെറിയ ശിക്ഷകളെ കൊണ്ട് ആസ്വദിപ്പിക്കുന്നതാണ് എന്ന് ഇവിടെ ഈ പ്രസ്തുത വചനത്തിൽ സൂചിപ്പിച്ച അദാബുൽ അക്ബർ അത് പരലോക ശിക്ഷയാണ് അഥവാ നരകമാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇല്ലാ മൻ തവല്ല വകഫർ, അത് ആ ആയത്തുകളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് നിഷേധിയല്ലാതെ തിരിഞ്ഞു പോവുകയില്ല, അവഗണിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, ഈ അവഗണന കാണിച്ചവനെ അള്ളാഹു അവൻ്റെ വലിയ ശിക്ഷ കൊണ്ട് ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇന്ന ഇലൈന ഇയാബഹും, കാരണം അവൻ്റെ മടക്കം നമ്മിലേക്കാണ്. ഈ വചനത്തിൽ പരാമർശിച്ച അദാബുൽ അക്ബർ പരലോക ശിക്ഷയാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിലെ അദാബുൻ അലീം, അദാബുൻ അലീം, അദാബുൻ ഷദീദ്, അദാബുൻ ഖലീൽ, അദാബു മുഹീൻ, അദാബു മുഖീം, അദാബുൽ ഹരീഖ്, ഇങ്ങനെയൊക്കെ ഈ വലിയ ശിക്ഷയെ വ്യത്യസ്ത വിശേഷണങ്ങളെ കൊണ്ട് പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ പരലോക ശിക്ഷയാണ്, നരകമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നതാണ്. എന്നാൽ അള്ളാഹു ഇവിടെ പറയുന്നത് ഇങ്ങനെയുള്ള ഒരു വലിയ ശിക്ഷയ്ക്ക് മുമ്പ് തന്നെ അത് കൂടാതെ തന്നെ അദാബുൽ അദിന, ചെറിയ, അദിന എന്ന് പറഞ്ഞ താഴ്ന്ന ചെറിയ ശിക്ഷകളെ കൊണ്ട് ഭൗതികമായി തന്നെ അള്ളാഹു താരതമ്യേന ചെറുതും വലുതൊക്കെ ആയതുകൊണ്ട് മനുഷ്യർക്ക് ആസ്വദിക്കേണ്ട അല്ലെങ്കിൽ ആസ്വദിപ്പിക്കുന്ന രംഗങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
നമ്മൾ പരിശോധിച്ചാൽ, പഠിച്ചാൽ മനുഷ്യരെ ബാധിക്കുന്ന രോഗങ്ങൾ, ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട്, പരീക്ഷണങ്ങളുമൊക്കെ ഈ അദാബുൽ അദ്നയുടെ പരിധിയിൽ വരാവുന്ന കാര്യമായിട്ടാണ് ഇസ്ലാം ബോധ്യപ്പെടുത്തുന്നത് എന്നതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യായം 4 സൂറത്ത് നിസാ, അതിൻ്റെ 123-ാമത്തെ വചനത്തിൽ അള്ളാഹു ഒരു പദപ്രയോഗം നടത്തുന്നുണ്ട്. മയ്യ അമൽ സുഅൻ, ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ യുജ്സ ബിഹി, നാം അവനെ അതിൻ്റെ ഫലം അനുഭവിപ്പിക്കുന്നതാണ്, നൽകുന്നതാണ്. ഈ ആയത്തിൻ്റെ ഭാഗം കേട്ടിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനോടായി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അങ്ങനെയെങ്കിൽ ഒരാളിൽ വന്നു പോകുന്ന തെറ്റുകൾക്കൊക്കെ അള്ളാഹു അവനെ ശിക്ഷ കൊണ്ട് അതിൻ്റെ പ്രതിഫലമായി നൽകുമെങ്കിൽ ആരാണ് ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക, ആരാണ് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ചോദിക്കുമ്പോൾ ആ മഹാനവർകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, ഒരാളിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ തിന്മകളൊക്കെ തന്നെ അയാളെ ബാധിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും വേദന, സങ്കടം, ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളെ കൊണ്ട് അള്ളാഹു ദൂരീകരിച്ച് നൽകുന്നതാണ് എന്നാണ്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ പോലും അയാളിൽ സംഭവിച്ചിട്ടുള്ള ചെറിയ തെറ്റുകുറ്റങ്ങൾക്കുള്ള ഒരു ശിക്ഷ എന്ന നിലക്ക് അവനെ അത് ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവും. എന്നിട്ട് നാളെ പരലോകത്ത് ഈ ചെറിയ ശിക്ഷകൾക്കൊക്കെ അവനെ സംബന്ധിച്ച് വിടുതൽ നൽകുന്നൊരവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു രോഗം ഒരാളെ ബാധിച്ചാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്, ഒരു രോഗം ഒരാളെ ബാധിച്ചാൽ ഒരു ഷജറത്തിൽ നിന്ന്, ഒരു മരത്തിൽ നിന്ന് ഇലകൾ പൊഴിയും വിധത്തിൽ അയാളുടെ പാപങ്ങളൊക്കെ അതുമൂലം അള്ളാഹു പൊഴിച്ചു കളയുമെന്ന് റസൂലുന സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ ബാധിക്കുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ തന്നെ ഒരാളിൽ സംഭവിക്കുന്ന തെറ്റുകളെ ദൂരീകരിക്കാനുള്ള മാർഗമാണ് എന്നാണ്. അപ്പം അതിനുള്ള ഒരു ചെറിയ ശിക്ഷ എന്ന നിലക്ക് ഇത് അവിശ്വാസികളെ സംബന്ധിച്ച് കടുത്തതായിട്ടുണ്ടാവുകയും സത്യവിശ്വാസികളെ സംബന്ധിച്ച് ചെറുതൊക്കെ ഈ രൂപത്തിലുള്ളത് വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, മനുഷ്യരെ ബാധിക്കുന്ന ദുരിതങ്ങൾ, വലിയ വലിയ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ ഇതിൻ്റെ പരിധിയിൽ വരും എന്നുള്ളത് കൂടെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ പിന്തുണയോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിൽ പറയുന്നുണ്ടല്ലോ, അല്ലാഹുൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു. നിങ്ങൾ ചെയ്തതിൻ്റെ പ്രവർത്തന ഫലമായി കടലിലും കരയിലൊക്കെ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടാവും. അതൊക്കെ എന്തിനാ? ലിയുദീഖഹും, നിങ്ങളെ തന്നെ ആസ്വദിപ്പിക്കാനാണ് നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി. അപ്പോൾ ആ ഫലം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് ആയത്തിൻ്റെ ബാക്കി എന്നോണം വിശദീകരിക്കുന്നുണ്ട്, സൂചിപ്പിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് പ്രകൃതിപരമായൊക്കെ സംഭവിക്കുന്ന വലിയ ദുരന്തങ്ങളൊക്കെ തന്നെ ഈ നിലക്കുള്ള ശിക്ഷയായിട്ട് മനസ്സിലാക്കാനാണ്. മക്കക്കാര് അവർ ജീവിക്കുമ്പോഴേ അവർക്ക് അനുഭവപ്പെട്ട വലിയ നീണ്ടകാലത്തെ ക്ഷാമവും പട്ടിണിയൊക്കെ തന്നെ മാത്രമല്ല മുസ്ലിങ്ങളുമായിട്ട് അവർ നടത്തിയിട്ടുള്ള പ്രഥമ യുദ്ധത്തിൽ അവർക്കുണ്ടായ ബദർ യുദ്ധത്തിലെ പരാജയവും മക്ക വിജയ ദിവസത്തിൽ അവർക്ക് പലർക്കും ഉണ്ടായിട്ടുള്ള അപമാനമൊക്കെ, കാരണം അവർ പരാജിതരായി പോയല്ലോ, അവരെല്ലാം എല്ലാമായിട്ടുള്ള മക്ക രാജ്യം അത് മുസ്ലിങ്ങൾക്ക് കീഴിലായല്ലോ. ഇതൊക്കെ തന്നെ ഈ ഒരു ചെറിയ ശിക്ഷയുടെ പരിധിയിൽ മക്കക്കാരെ സംബന്ധിച്ച് അവരനുഭവിച്ചിട്ടുള്ള, അവരല്ലാഹു ആസ്വദിപ്പിച്ച ചെറിയ ശിക്ഷകളുടെ ആ ഒരു പരിധിയിലൊക്കെ പെടുമെന്ന് മുഫസ്സിറുകൾ തഫ്സീറുകളിലായി രേഖപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തു അഅറാഫില് ബനു ഇസ്രായേലിയർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഏതാനും കാര്യങ്ങളെ പറ്റിയിട്ട്, പരീക്ഷണങ്ങളെ പറ്റി പറയുന്നുണ്ട്. അലൈഹിമു തൂഫാൻ, അവർക്ക് തൂഫാൻ നൽകുന്നുണ്ട്, വെള്ളപ്പൊക്കം, വൽ ജറാദ് വെട്ടുകിളി, വൽ കുമ്മൽ പേന്, വൽ ലഫാദി തവള, വദ്ദമ രക്തം. ഇതൊക്കെ തന്നെ ആയാത്തി മുഫസ്സലാത്ത്. അവർക്ക് അവർ വല്ലാതെ പരിധി വിട്ടപ്പോഴ് അനീതിയും അന്യായവും അധർമ്മൊക്കെ ആയിട്ട് പോയപ്പോൾ അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ശിക്ഷ എന്ന നിലക്കുള്ള പരീക്ഷണങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ അദാബിൽ അതിന ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹു അനുഭവിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് പറയാണ്. അതെന്തിന്, എന്തിനാണ്? അതാണ് അള്ളാഹു ഈ വചനത്തിന്റെ അവസാനത്തെ സൂചിപ്പിക്കുന്നത്. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടിയിട്ട്, തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അവരുടേതായിട്ടുള്ള ജീവിതം അവർ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഒരു വേള തങ്ങളുടെ അശ്രദ്ധ തിരിച്ചറിയാനും അധാർമികമായ ജീവിതം ബോധ്യപ്പെടാനും അത് മുഖേന മാനസാന്തരപ്പെട്ട റബ്ബിലേക്ക് മടങ്ങാനുമൊക്കെ ഇത്തരം ചെറിയ ശിക്ഷകൾ പ്രേരണയും ആ നിലക്കുള്ള പ്രചോദനവുമാവും എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ പരലോകനാളിലെ ഭയവിഹ്വലമായിട്ടുള്ള വലിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്തരം ചെറിയ ശിക്ഷകൾ ഉപകാരപ്പെടും, പ്രയോജനമാകും എന്നുള്ളതാണ്. എത്ര എത്ര ആളുകളുടെ ജീവിതങ്ങൾ അല്ലേ നമ്മളിങ്ങനെ അറിയുന്നത്, നമ്മൾ പരിശോധിച്ചാൽ കേട്ടിട്ടുള്ളത് കണ്ടിട്ടുള്ളതൊക്കെ അവര് കടന്നു വന്നിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ ദുരിതങ്ങളൊക്കെ കാരണം പിന്നീട് അത് മാറി ചിന്തിക്കാനും മാനസാന്തരപ്പെടാനും നല്ല വഴിയിലേക്ക്, നന്മയുടെ വഴിയിലേക്ക്, ജീവിതത്തിന്റെ ലക്ഷ്യബോധത്തിലേക്ക് അതൊക്കെ കടന്നു വരാനും അവരുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും പാതിഘട്ടത്തിലോ സായം സന്ധ്യയിലോ അതിൻ്റെ ആരംഭത്തിലൊക്കെ യുവത്വത്തിലും അല്ലാത്ത സന്ദർഭത്തിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരുപാട് മനുഷ്യരെ ജീവിതങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ, അതൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ വചനത്തിൻ്റെ ഒരു പ്രസക്തി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇനി തുടർന്ന് വരുന്നൊരു വചനം 22-ാമത്തെ വചനം. അള്ളാഹു പറയുന്നത്, നമ്മുടെ ആയത്തുകളെ ആരാണോ അതിനെ അവഗണിച്ചിട്ടുള്ളത് അവനാണ് ഏറ്റവും വലിയ അക്രമി എന്നുള്ളതാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ ധാരാളം അക്രമങ്ങളെയും അക്രമികളെയും പറ്റിയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഏറ്റവും വലിയ അക്രമം എന്ന നിലക്കുള്ള പരിചയപ്പെടുത്തൽ വളരെ കുറഞ്ഞ ആയത്തുകളിലെ കാണാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരായത്താണ് 32-ാം അധ്യായത്തിലെ ഈ 22-ാമത്തെ വചനം.
അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിപ്പറയുക അല്ലെ, ഇഫ്തറ അലല്ലാഹി കദിബ എന്നൊക്കെ പറയുന്ന ആളുകൾ ഏറ്റവും വലിയ അക്രമിയായിട്ടാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. സത്യം എന്തെന്നറിഞ്ഞിട്ടും ആ സത്യത്തെ തിരസ്കരിച്ച് കള്ളം പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ കള്ളത്തിന്റെ കൂടെ നിൽക്കുക, അവരെ ഏറ്റവും വലിയ അക്രമി എന്ന് ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ നാമം സ്മരിക്കുന്ന പള്ളികളെ തൊട്ട് അതിന്റെ പ്രവർത്തനം തടയുക, ആളുകളെ തടയുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അള്ളാഹു ഏറ്റവും വലിയ അക്രമം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഷിർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു ഏറ്റവും വലിയ ദുൽമാണ് എന്ന്, മഹാ അക്രമമാണ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ ചോദിച്ചാൽ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ വന്നെത്തിയിട്ട് അതിനെ അവഗണിക്കുന്ന ആ ഒരു കാര്യത്തെ വളരെ ഗൗരവത്തോടെയാണ് അള്ളാഹു കാണുന്നത് എന്നാണ്. അതുകൊണ്ടാണ് അതിനെ അദ്ലം, അങ്ങനെ ചെയ്യുന്നവൻ ഏറ്റവും വലിയ അക്രമി എന്ന് തന്നെ അവന് വിശേഷണം നൽകിയിട്ടുള്ളത് എന്നാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അള്ളാഹ് അങ്ങനെ പറയാനുള്ള കാരണം, ഇവർ കാര്യങ്ങളെപ്പറ്റി ഇതുവരെ വന്നെത്താത്ത, കേൾക്കാത്ത, അറിയാത്ത ആളുകളൊന്നല്ല, മറിച്ചതൊക്കെ അവർക്കറിയാം. വന്നെത്തിയിട്ടും അവരുടെ ദേഹേച്ഛകൾക്ക് വേണ്ടി അതിന് പ്രാധാന്യം നൽകിയിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ, ഇച്ഛകളെ അവർ അവഗണിച്ചതാണ്. അതാണ് അവരുടെ വിഷയം. അവരുടെ ഇഷ്ടങ്ങൾക്ക് അവർ പ്രാധാന്യം കൊടുത്ത് അള്ളാഹിന്റെ ഇഷ്ടങ്ങൾ അവർ മാറ്റി വെച്ചറിഞ്ഞിട്ടും, അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ മഹാ അക്രമി, കടുത്ത അക്രമി എന്ന ഭാഷയിൽ തന്നെയാണ് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ഇനി ഈ വചനം നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ നേരത്തെയുള്ള ഒരു വചനം ഉണ്ടല്ലോ, അതുമായിട്ട് ഇതിനൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതായത് അള്ളാഹു അവിടെ ഫാസിഖിനെ പറ്റി പറയുന്നുണ്ട് അല്ലെ, അധർമ്മകാരി, അധർമ്മം ചെയ്യുന്ന ആള്, ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു നാളത്തെ നരകമുണ്ടെന്ന് പറഞ്ഞത് അത് അവർക്കുള്ള തക്കതായ പ്രതിഫലം തന്നെയാണ്. അതായത് പുറത്ത് കിടക്കാനാവാത്ത ശിക്ഷ ഉണ്ട് എന്നാണല്ലോ, നരകമുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു യോജിച്ച ശിക്ഷ തന്നെയാണത്. അതിലൊരു മാറ്റമല്ല, ഒരു സംശയത്തിന് വകയില്ല. കാരണം അവരുടെ സ്വഭാവം ഇതായിരുന്നു എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങള്, സൂക്തങ്ങളെ, വചനങ്ങളൊക്കെ വന്ന് കിട്ടിയിട്ടും അവരാ നിലക്കതിനെ അവഗണിച്ചു എന്നുള്ളതാണ്. മലക്കുകള് പാറാവുകാരായ, നരകത്തിന്റെ പാറാവുകാരായ മലക്കുകള് നരകവാസികളോട് ചോദിക്കുന്ന രംഗം പറയുന്നുണ്ട്, എന്തേ നിങ്ങൾക്ക് പ്രവാചകന്മാർ ഉത്ബോധനമൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഖാലു ബലാ ഖദ് ജാഅന നദീർ, ഞങ്ങൾക്കിതൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഫക്കദ്ദബ്ന, ഞങ്ങളതൊക്കെ കളവാക്കി, ഞങ്ങളിഷ്ടത്തിന് പോയി, ഇതൊക്കെ അങ്ങനെ ഒരു കാര്യഗൗരവത്തിൽ ഞങ്ങൾ എടുത്തില്ല എന്ന സമീപനമാണ് ഞങ്ങളവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ കേട്ടിരുന്നെങ്കിലൊക്കെ എത്ര നന്നായിരുന്നേനെ എന്നവർ ആ സമയത്ത് പറയുന്നതാണ്. അപ്പൊ അവരുടെ ആ ഒരു മനോഭാവമാണ്, അല്ലെങ്കിൽ ആ ഒരു നിലപാടാണ് ഇത്തരത്തിലുള്ള ഒരു മോശമായ നിന്ദ്യമായ ശിക്ഷയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം എന്നുള്ളത്, ഇതിന്റെ തൊട്ട് മുകളിൽ പറഞ്ഞ വചനമായിട്ട് ഈ ഒരു 22-ാമത്തെ വചനത്തിന്റെ ബന്ധം കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അള്ളാഹു നന്നാവാനും മടങ്ങാനും ജീവിത ലക്ഷ്യം ബോധ്യപ്പെട്ട് ഖേദത്തോടെ മാനസാന്തരപ്പെട്ട് ഇനിയുള്ള ജീവിതമെങ്കിലും ശിഷ്ടകാലത്ത് അള്ളാഹുലേക്ക് മടങ്ങി നാളത്തെ പരലോകം ഏറ്റവും അനുയോജ്യമാക്കാൻ അനുകൂലമാക്കാനുള്ള അവസരങ്ങളൊക്കെ നന്നായി നൽകിയിട്ടും ഒരാൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മാറുന്നില്ല എങ്കിൽ അവനെയാണ് ഇവിടെ കടുത്ത അക്രമി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. മറ്റൊന്നുള്ളത്, അള്ളാഹു ശരീരത്തിലും ചുറ്റുപാടിലും പ്രപഞ്ചത്തിലുമായിട്ട് മനുഷ്യന്റെ പരലോക ജീവിതത്തെ ബോധ്യപ്പെടുത്തുന്ന, ജീവിത ലക്ഷ്യത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരുപാട് സയൻസ് അടയാളങ്ങൾ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവൻ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ നിത്യജീവിതത്തിൽ ഓരോ മനുഷ്യരും അനുഭവിക്കുന്നുണ്ട്. അവരത് നോക്കിക്കാണുന്നുണ്ട്, അതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഉദ്ദേശങ്ങൾ പിന്നിലേക്ക് ചിന്തിട്ട് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഭൗതികമായിട്ട് അതിലുള്ള എല്ലാ ആസ്വാദനങ്ങളും അവനിങ്ങനെ സംശീകരിക്കുന്നു, അനുഭവിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ പിന്നിലേക്കുള്ള ലക്ഷ്യത്തെ അവൻ ഒരു നിലക്കും ചിന്തിക്കുന്നില്ല. മനഃപൂർവ്വം അതിൽ നിന്ന് മറന്നു കളയുകയും മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവനെയും ഇവിടെ കടുത്ത അക്രമി. അതാണ് അള്ളാഹിൻ്റെ വചനങ്ങളെ അവൻ അവഗണിക്കുക എന്ന് പറഞ്ഞ്, അള്ളാഹിൻ്റെ ആയത്തുകളെ അവഗണിക്കുക എന്ന് പറഞ്ഞ് ഈ നിലക്കുള്ള പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെയാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്ത് ഇതൊന്നും കൂടി വിശദീകരിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. എന്താണ്? സനുരീഹിം ആയാത്തിന ഫിൽ അഫാഖ്, ഞാൻ പ്രപഞ്ചത്തിന്റെ വിവിധ കോണുകളിൽ ഈ ആയത്തുകളെ ഞാൻ എന്ത് ചെയ്യും, ദൃഷ്ടാന്തങ്ങളെ ഞാൻ ഒരുക്കി വെക്കും നിങ്ങൾക്ക് കാണാൻ. എന്തിന്? ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, അതിൽ നിന്ന് നിങ്ങൾ ഹക്കിനെ കണ്ടെത്താൻ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്ന്. പക്ഷേ ഈ ആളുകൾ അതിന് കിട്ടാത്തതുകൊണ്ട് അവരൊക്കെ ഈ കൂട്ടത്തിൽ പെടുന്നുള്ളതാണ്. മറ്റൊന്നുള്ളത്, അള്ളാന്റെ സൂക്തങ്ങൾ ഡയറക്റ്റായിട്ട് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ ഇങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട 6000 ചില്ലാനം വചനങ്ങളിലൂടെ 114 സൂറത്തുകളിലൂടെ അള്ളാഹു അതിങ്ങനെ ഓരോന്നും ഘട്ടം ഘട്ടമായി അവതരിപ്പിച്ചത് ബോധ്യപ്പെടുത്തുമ്പോഴേ അത് പ്രവാചകനിലൂടെ അള്ളാഹു ഇറക്കി തന്നിട്ടുണ്ടെങ്കിൽ ഒരു തെല്ലും സംശയമില്ലാത്ത വിധത്തിൽ ഒരു വകഭേദം വരാത്ത രൂപത്തിൽ അത് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ ആ വചനത്തിന് പുല്ല് വില കൽപ്പിച്ച് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഇവരെ മഹാ അക്രമി, കടുത്ത അക്രമി എന്നല്ലാതെ മറ്റെന്ത് പരിചയപ്പെടുത്താനാണ്? അതുകൊണ്ടാണ് അവരെയും ഈ നിലക്ക് ഉദ്ദേശിക്കുന്നത്. അവരെയാണ് ഇതിൻ്റെ പ്രത്യക്ഷത്തിൽ ആ വചനങ്ങൾ അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്നവർ അല്ലെങ്കിൽ അറള അവഗണിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് ത്വാഹയിൽ ഒന്നും കൂടെ വിശദീകരിച്ചിട്ട് അവർക്കുണ്ടാവുന്ന വമൻ അഅറള അൻ ദിക്രി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളെ നമ്മൾ കൂടെ ഇവിടെ സ്മരിക്കുക. ഈ വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ എന്നാണ്. അതായത് കുറ്റവാളികൾക്ക് നാം കടുത്ത നടപടി ഉണ്ടാവും. അതായത് നമ്മോട് കടുത്ത അക്രമം കാണിച്ച ആളുകളെ തീർച്ചയായും നാം പ്രതികാര നടപടി കടുത്തതാക്കിക്കൊണ്ട് തന്നെ അവരെ നാം നാളെ പരലോകത്ത് സ്വീകരിക്കുന്നതാണ്. അതായത് വരാനിരിക്കുന്ന, തൊട്ട് മുമ്പ് പറഞ്ഞത് ദൂനൽ അദാബിൽ അതിനെയാണ്. ഇവിടെ പറയുന്ന മുൻതഖിമൂൻ എന്നുള്ളത് അദാബിൽ അക്ബറിൻ്റെ ആ ഒരു വലിയ ശിക്ഷ പരലോകത്ത് കിട്ടുന്നതിനെ പറ്റിയിട്ടുള്ളതാണെന്ന്. അപ്പോൾ അതിൽ യാതൊരു നിലക്കും നീക്കുപോക്കുകൾക്കും ഒരു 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 അവസരം ഉണ്ടാവില്ല എന്നൊരു ശക്തമായ മുന്നറിയിപ്പ് കൂടെ നൽകിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ വചനങ്ങളെ, ആയത്തുകളെ കാണേണ്ട വിധത്തിൽ കാണാനും അതിനെ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കാനും ജീവിതത്തിൽ നൽകേണ്ട പ്രാധാന്യമൊക്കെ കൊടുക്കാനൊക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മൊത്തത്തിൽ നമ്മയോട് ഉണർത്തുന്ന സന്ദേശം നൽകുന്ന വചനങ്ങളായിട്ട് ഇതിനെ നമുക്ക് വായിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു ആലം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.